ആനകളെ നോക്കുക. ഒരു ഉത്സവത്തിന് പോകുന്ന ആനയായിട്ട് നമ്മളെ നമ്മളെ സ്വയം വിചാരിക്കുക. ആന ഇങ്ങനെ വിരിഞ്ഞ് നടന്നു പോകും. അപ്പൊ കണ്ടാൽ മതി, സൈഡിൽ ഇങ്ങനെ പട്ടികൾ കുരയ്ക്കും.
അതെ അതെ.
പക്ഷെ ആന ശ്രദ്ധിക്കില്ല.
ഉം.
ആ പട്ടികൾ കുരച്ചൊക്കെ പാഞ്ഞു വരും. ആന ശ്രദ്ധിക്കാതെ അങ്ങ് പോകും. അടുത്ത പോസ്റ്റ് വരെ പട്ടി കുരയ്ക്കും. ഇത് കഴിഞ്ഞൊരു അടുത്ത പട്ടി തുടങ്ങും. ഇങ്ങനെ ഓരോ സ്ഥലത്തെത്തുമ്പോൾ ലോക്കൽ പട്ടികൾ കുരച്ചു വരും.
അതുള്ളത് പട്ടികൾ ചിലപ്പം കിടന്ന് കുരയ്ക്കും. പക്ഷേ പട്ടികൾക്ക് നല്ല ഫ്രീഡം ഉണ്ട്, എവിടെ വേണമെങ്കിലും ഓടിപ്പാഞ്ഞ് സുഖമായിട്ട് ലാവിഷായിട്ട് നടക്കും. പക്ഷെ ആന പോകുന്ന ചങ്ങലയില. എന്തൊക്കെ പറഞ്ഞാലും എത്ര വലിയ ശരീരം ഉണ്ടെങ്കിലും പട്ടിയേക്കാളും വില കൂടിയ സാധനമാണ് ആനയെങ്കിലും എത്രയൊക്കെ പവർ ഉണ്ടെങ്കിലും എത്രയൊക്കെ പ്രൗഢി ഉണ്ടെങ്കിലും എത്രയൊക്കെ ആൾക്കാർ കാണാൻ ഇങ്ങനെ ആകാംക്ഷയോടെ നിൽക്കുന്നുണ്ടെങ്കിലും പോകുന്നത് ചങ്ങലയില. ആ ചിന്ത ഉണ്ടായിരുന്ന കൊള്ളാം. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. ദിയാകൃഷ്ണനുമായി റിലേറ്റ് ചെയ്തിട്ട് ഒരുപാട് കോൺട്രവേഴ്സി ഇപ്പം നിലവിൽ നടക്കുകയാണ്. സിജോ, നോറ, അങ്ങനെ ഇങ്ങനെ സീക്രട്ട് ഏജന്റ് പല വിധത്തിലാണ് പല ഷേപ്പിലാണ് കോൺട്രവേഴ്സി നടക്കുന്നത്. നോറ ഇതിനൊക്കെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് അത് കുറച്ചൊന്ന് കണ്ടിട്ട് നമുക്ക് ആനയിലും പട്ടിയിലോട്ട് പോയി ചാടാം.
പോയിട്ടാണ് ഞാനത് ചെയ്തത്. സോ എനിക്കിപ്പം സീറോ റിഗ്രറ്റ് ആണ്. ഓക്കെ, അപ്പൊ ചില ആളുകൾ പറയുന്നുണ്ടാവും, ഓക്കെ ഫുഡ് വേസ്റ്റ് ചെയ്ത് ലോ ഞാനില്ലേ കിലോ കണക്കിന് അരിയോ സാധനമോ തിന്നിട്ട് ഞാൻ കടലിലേക്ക് ഇതാക്കി അങ്ങനെ ഇങ്ങനെ ഒന്നും ചെയ്യൽ ചെയ്തിട്ട് it was കുറച്ച് കേക്ക്, ഓക്കെ കുറച്ച് cake. And I personally believe that ഏതൊരു ഫംഗ്ഷനിലും കേക്ക് കട്ടിങ് സമയത്ത് കഴിച്ചിട്ട് ഇങ്ങനെ തേക്കാറുണ്ട്. ഓക്കെ, അത് കുറെ പേര് തേക്കാതെ എല്ലാരും തേക്കാളാ, ഞാൻ ഒറ്റയ്ക്ക് തേച്ച അത്രേ ഉള്ളൂ. Don't take it into very serious level. അത്രയ്ക്ക് സീരിയസ് ലെവലിലേക്ക് കൊണ്ടുപോകാൻ മാത്രം ഇല്ല അത്. ഓക്കെ, പിന്നുള്ളൊരു കാര്യം, യെസ് ദിയാകൃഷ്ണ, ഞാൻ ഈ ഒരു ടോപ്പിക് പറയണ്ടെന്നും ഞാൻ വിചാരിച്ചതാണ്. ബട്ട് എഗെയിൻ സ്റ്റോറിയിൽ ഞാൻ ഇങ്ങനെ ഒരു ഡിസ്കഷന്റെ കാര്യം കണ്ടപ്പോ I was like why.
വായ് എൻ്റെ പൊന്ന് നോറെ, ചെയ്തത് തെറ്റ്, അതൊന്ന് അക്സെപ്റ്റ് ചെയ്തിട്ട് ഓക്കെ ആ പറ്റിപ്പോ എന്ന് പറഞ്ഞാൽ അതിലൊരു മാന്യത ഉണ്ടേ. ഞാനൊക്കെ അങ്ങനത്തെ ടീമാണ്. തെറ്റ് പറ്റി നമുക്ക്, ആൾക്കാരത് ചൂണ്ടിക്കാണിച്ച് നമ്മളത് അക്സെപ്റ്റ് ചെയ്യുക, നമുക്ക് പറ്റിയ തെറ്റാണെന്ന് പറയുക, അന്തസ്സുണ്ട്. അല്ലാണ്ട് വീണെടുത്ത് കിടന്ന് ഉരുണ്ട് കഴിഞ്ഞാൽ വീണ്ടും നാറത്തുള്ളൂ. എന്തായാലും നോറ ആ കേക്ക് കൊണ്ട് തേച്ചത് ഒറ്റ മനുഷ്യന് പിടിച്ചിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് പറയാം, നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളാണ് ന്യായീകരിക്കുക. എന്തിന് സിജോ വരെ വന്ന് നോറയെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച്. സിജോയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവനും വലിയ പിടുത്തമൊന്നും അന്ന് പിടിച്ചിട്ടില്ല, അവൻ്റെ വൈഫിനടക്കം പിടിച്ചിട്ടില്ല. പിന്നെ അവർ വന്നിരുന്ന് ന്യായീകരിച്ചങ്ങ് മെഴുകും. അതുള്ള കാര്യമാണ്, ആർക്ക് കണ്ടാലും മനസ്സിലാവും. അവിടെ നിന്ന് മറ്റേ അൽത്താഫ്, വേറെ അൻസിഫ്, ഇവന്മാരൊക്കെ അവിടെ ബാക്കിൽ നിന്ന് കൊണ്ടൊരു അവിഞ്ഞ മോന്ത വെച്ച് നോക്കണതാണ് ഞാൻ കണ്ടത് ആ വീഡിയോയിൽ. ആർക്കും പിടിച്ചിട്ടില്ല. പിന്നെ എല്ലാവരും അതൊരു വൈബിൽ അങ്ങ് പെട്ടെന്ന് കൊണ്ടുപോയി എത്തിച്ച് കണക്ട് ചെയ്ത് എടുത്ത്, അതാണ് അവിടെ സംഭവിച്ചത്. അത് കണ്ട ഏതൊരു പൊട്ടനും അവിടെ മനസ്സിലാവും. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങളെ ഫ്രണ്ട് സർക്കിളിലെ ഭയങ്കര എൻജോയ്മെന്റ് നടക്കട്ടെ നടക്കട്ടെ ചെറുക്കട്ടെ ചെറുക്കട്ടെ. എന്നാൽ ആർക്കും പിടിച്ചിട്ടില്ല നോറ. അതങ്ങ് അക്സെപ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ ഒരു വിഷയമില്ല, ചുമ്മാ കിടന്ന് മെഴുകാതെ. എന്തിനാണ് ഈ മെഴുകുന്നത്? നമ്മളൊരു തെറ്റ് ചെയ്താൽ അത് തെറ്റ് പറ്റിപ്പോയതെന്ന് പറയാൻ എന്താണ് ഇത്ര മടി?
ഇവിടെ വലിയ സംഭവമൊന്നുമല്ലല്ലോ, ഒരു കേക്ക് തേച്ച് അതിലൊരു തെറ്റ് പറ്റി, അത് ഭയങ്കര ഒക്കേഷൻ അനുസരിച്ച് ചെയ്യാൻ പാടില്ലായിരുന്നു. പ്രത്യേകിച്ച് വെഡിങ്ങിന്റെ ഡ്രസ്സിലൊക്കെ നിൽക്കുന്ന ടൈമിൽ അത് ചെയ്ത പോക്കൃത്തനമാണ്. അങ്ങനത്തെ സംഭവം ചെയ്ത് അതിനുശേഷം പൂളിലൊക്കെ പോയി ചാടി നിങ്ങൾ ആ ഒരു കണക്ഷൻ കൊണ്ടുപോയെങ്കിലും അവിടെ നിന്നവരെ അടക്കം തൂറിയിട്ട് ഏഴ് ദിവസം ആയ പോലെയാണ് ഇരുന്നത്. ഉള്ള കാര്യം ഞാൻ പറയാം, പറഞ്ഞാലപ്പോൾ കൂടിപ്പോ. എന്തായാലും ബാക്കി നോറ എന്നാ പറ, എനിക്കെല്ലാം ഇപ്പം ഞാൻ എന്ത് പറയാം, ഞാൻ പറഞ്ഞാൽ കൂടിപ്പോ വീണ്ടും.
നമുക്കൊരാളെ പേഴ്സണൽ ലൈഫിലേക്ക്, it was our personal circle. അപ്പൊ നിങ്ങൾ വിചാരിക്കും പബ്ലിക്കലി ഇട്ടുകൊണ്ട് എല്ലാവർക്കും അഭിപ്രായം പറയും. പക്ഷെ നിങ്ങൾ അഭിപ്രായം പറയുന്ന സമയത്ത് നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ട വെച്ചാൽ നിങ്ങളും ഒരു ഇൻഫ്ലുവൻസർ ആണ്. ഒരു ഇൻഫ്ലുവൻസർ വേറൊരു ഇൻഫ്ലുവൻസറിനെ പറ്റി പറയുന്ന സമയത്ത് it will affect very badly. ഇപ്പൊ ഇപ്പൊ തന്നെ യൂട്യൂബ് സെർച്ച് ചെയ്യുന്ന സമയത്ത് ഏറ്റവും ഫസ്റ്റിൽ വരുന്നത് എന്നെ കൊല്ലുന്ന് പറഞ്ഞു, എന്നെ അതാക്കും പറഞ്ഞു, ഇതാക്കും പറഞ്ഞു. അപ്പം maybe you can tell that okay, ഞാൻ അത് ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, ഇത് ഉദ്ദേശിച്ച് പറഞ്ഞല്ല, ബട്ട് കോൺടെസ്റ്റ് ആ ഒരു രീതിയിൽ വരെ ആളുകൾക്ക് പറയാനുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കി കൊടുത്തത് ആക്ച്വലി it's you. Okay, ഇപ്പൊ ഞങ്ങളാണെങ്കിൽ പോലും ഇപ്പൊ നിങ്ങൾ പറയുന്നുണ്ട് എന്താ പറയാ, ആളുകൾ എന്തോ പറയട്ടെ അങ്ങനെ ഒഴിവാക്കി വിടാം, അങ്ങനല്ല. ആളുകളാണ് സി ഓഡിയൻസിന്റെ സപ്പോർട്ട് എന്റെ ലൈഫിൽ ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ട്. ലൈക്ക് എന്റെ സോഷ്യൽ മീഡിയ ലൈഫിൽ without audience I am nothing. Okay, അവരുടെ അഭിപ്രായങ്ങൾ ചില സമയത്ത് അക്സെപ്റ്റ് ചെയ്യുന്നതും അക്സെപ്റ്റ് ചെയ്യാത്തതും ഉണ്ടാവുന്നുണ്ടെങ്കിൽ പോലും അറ്റ് സം പോയിന്റ് ഓക്കെ ഇതാണ് അവരുടെ അഭിപ്രായം എന്ന് അറിഞ്ഞ് അങ്ങനെ അങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പം ഇങ്ങനൊരു ചർച്ചക്ക് വേണ്ടിയിട്ടൊരു ആഹ്, എന്തിനാ അങ്ങനെ ഒരു കമന്റ് ഇട്ടെന്ന് ഇപ്പോഴും I am not getting the point why you commented something like that. Okay, കാരണം it was something happen in our circle.
ആ നിങ്ങളുടെ എന്ത് സർക്കിളാ സ്ക്വയറാ റെക്ടാങ്കിൾ ആയിക്കോട്ടെ, അവിടെ എന്തായാലും നടക്കട്ടെ. പിന്നെ നിങ്ങളുടെ സർക്കിളിൽ നടന്നു കഴിഞ്ഞാൽ നിങ്ങൾ മാത്രം ഇരുന്ന് കാണുക. മീഡിയ വഴി സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞാൽ നാട്ടുകാർ വല്ലതൊക്കെ പറയും. അത് പറയാൻ പറ്റാത്ത കാര്യമാണെങ്കിൽ നിങ്ങൾ അങ്ങ് സർക്കിളിൽ മാത്രം കാണിച്ചുകൊണ്ടിരിക്കുക, നാട്ടുകാരെ കാണിക്കാൻ നിൽക്കരുത്. ഇത് നാട്ടുകാരെ കാണിച്ചിട്ട് നാട്ടുകാരെന്തെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ പറയും നിങ്ങളുടെ സർക്കിളിൽ നമ്മൾ എന്തിനാ കയറി ഇടപെട്ടെന്നുള്ളൊരു ചോദ്യം വരും. എന്തേടേ എന്ത് സർക്കിളോ, ഓ ഇത്ര വലിയ സർക്കിള്, എന്തിനു പിന്നെ സർക്കിള്, ആ സർക്കിളിനകത്ത് അങ്ങ് ഇരിക്കണം, നാട്ടുകാരെ കാണിക്കണം എന്തിന്? കാണിക്കാൻ പോയോണ്ടല്ലോ നാട്ടുകാർ കണ്ടത്. പിന്നെ ദിയയിലോട്ട് വീണ്ടും വരാം. ദിയ ഒരു കാര്യമില്ലാതാണ് ഈ കേസിൽ കയറി ഇടപെട്ടത്. സി എല്ലാവരും അഭിപ്രായം പറഞ്ഞതുപോലെ ദിയയ്ക്ക് അഭിപ്രായം പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, മാന്യമായ രീതിയിൽ അഭിപ്രായം പറയുന്നത്. ഇത് പകരം പറഞ്ഞത് എന്റെ കല്യാണത്തിന് വല്ലതുമായിരുന്നെങ്കിൽ അവൻ പിന്നെ ഉയരോടെ അവൻ അടുത്ത കേക്ക് തിന്നാൻ കാണത്തില്ല. ആ ഒരു ലെവൽ ടോക്കായിരുന്നു, ഒരു ഭീഷണി. ഇത് ഇവരെ പാരമ്പര്യമായ ഭീഷണി എന്ന് പറയുന്ന സാധനം പൊതുവെ ഉള്ളത് കൊണ്ട് തന്നെ ജനങ്ങളങ്ങ് വീണ്ടും ഒന്നടങ്ങ് തിരിഞ്ഞ്. ദിയയ്ക്കൊക്കെ അത് ഭയങ്കര നെഗറ്റീവായിട്ട് തന്നെ ദിയയുടെ റീസെന്റ് വീഡിയോസ് ചെക്ക് ചെയ്താൽ തന്നെ അറിയാം റീച്ചിനെയൊക്കെ ബാധിച്ചിട്ടുണ്ട്. പിന്നെ അതിനുശേഷം വന്ന മാപ്പ് പറഞ്ഞു, എനിക്ക് തോന്നുന്നു റീച്ചിനൊക്കെ നല്ല പണി കിട്ടിയപ്പോഴാണ് അത്യാവശ്യം മാപ്പുമായിട്ട് മുന്നോട്ട് വന്നതായിട്ട് എനിക്ക് തോന്നിയത്. എന്തായാലും നോറ പറയും.
നിങ്ങൾക്കും ഫ്രണ്ട്സ് ഉണ്ട്, ഇഷ്ടംപോലെ ഫ്രണ്ട്സ് ഉണ്ട്. നിങ്ങൾ ഫ്രണ്ട്സിന്റെ കൂടെ എന്തൊക്കെ വീഡിയോസ് ഇടാറുണ്ട്, അതിനൊക്കെ ഞങ്ങൾ വന്ന് ജഡ്ജ് ചെയ്യണോ? No, right? Even I have seen നിങ്ങൾ ഭയങ്കര ഫ്രോഡ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എന്തോ ബിസിനസ് ചെയ്തു, അങ്ങനെ ചെയ്തു, അങ്ങനത്തെ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. I never reacted. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ നിങ്ങൾ എന്താ പറയാ പല കാര്യങ്ങളും ചെയ്യുന്ന കോണ്ടന്റിന് വേണ്ടിയിട്ടാണോ? നിങ്ങൾ പല സ്നേഹം പ്രകടിപ്പിക്കുന്നതും നിങ്ങൾ പല കാര്യങ്ങളും ചെയ്യുന്നത് കോണ്ടന്റിന് വേണ്ടിയിട്ടാണോ? നോ.
റൈറ്റ്? അപ്പം എന്തുകൊണ്ടാണ് ചില കാര്യങ്ങൾ നമ്മൾ ലൈഫ് സ്റ്റൈൽ കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യും, പുറത്തിടും. അല്ലാത്ത ചില കാര്യങ്ങൾ നമ്മൾ ഡാൻസ് വീഡിയോസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ നമ്മൾ അത് കോണ്ടന്റ് കൈൻഡ് ഓഫ് രീതിയിലും ഇടും. അപ്പം എല്ലാ കാര്യങ്ങളും കോണ്ടന്റിന് വേണ്ടിയിട്ടല്ല. Because ആദ്യം റിയാക്ട് ചെയ്തു നിങ്ങൾ, അത് കഴിഞ്ഞിട്ട് ഇന്നലത്തെ ലാസ്റ്റ്
ഇതിന്റെ ഇടയിൽ എനിക്ക് ചിരിയൊന്നും ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ ചില ഫ്രോഡ് പരിപാടിയൊക്കെ ചെയ്തിട്ട് ഞാൻ വല്ലതും പറഞ്ഞായിരുന്നു എന്നുള്ള നോറയുടെ ടോക്കാണ്. ഈ ഫ്രോഡ് പരിപാടി എന്ന് ഉദ്ദേശിച്ചത് മറ്റേ ജുവലിന്റെ കേസാണ്, ആ ഒരു സ്ഥാപനത്തിന്റെ കേസാണ്, ഓ ബൈ ഓ സിയുടെ ആ ഒരു വിഷയമാണ് നോറ ഇവിടെ സൂചിപ്പിച്ചു പോയത്. നോറ അതിലും അഭിപ്രായമൊന്നും പറഞ്ഞില്ലല്ലോ എന്നാണ് നോറ ഇവിടെ വാക്ക് തർക്കമായി വാക്കുകൾ വാരി അമ്മാനമാടുന്നത്. എന്തായാലും അത് ശരിയാണല്ലോ, നോറ എന്നൊന്നും പറഞ്ഞില്ലല്ലോ. അന്ന് നോറയുടെ കാര്യം നോക്കിയല്ലോ പോയത്, പിന്നെ എന്തിനാണ് ദിയ നോറയും സിജോയൊക്കെ പറയാൻ പോയത്? അങ്ങനെയാണ് നോറ ചോദിക്കുന്നത്, ഞാൻ ചോദിച്ചതൊന്നും അല്ല, അതവിടെ നിൽക്കട്ടെ. അന്നത്തെ ആ ഒരു കേസിന്റെ റിലേറ്റ് ചെയ്തിട്ടാണ് പിന്നെ വേറെ വള്ളികളെല്ലാം വന്നതും. പാവം അനന്ത് മാത്രം വെള്ളത്തിലായി, അവന്റെ അവസ്ഥ അല്ലാണ്ട് ചെയ്യേ, അല്ലാതെ എന്ത് ചെയ്യാൻ അല്ലേ. എന്തായാലും ഇന്നെങ്കിലും കുറച്ചെങ്കിലുമൊക്കെ ആൾക്കാർക്കൊക്കെ അത്യാവശ്യം കാര്യങ്ങൾ പിടികിട്ടിയിട്ടുണ്ട് അവന്റെ ഭാഗത്ത് ന്യായമുള്ളതായിട്ട്. എന്തായാലും അതും അവിടെ നിൽക്കട്ടെ. ഇനി ഈ എഴുന്നള്ളത്തിന് പോകുന്ന ആനയെ പിടിച്ച് ചങ്ങലക്കിട്ട അവസ്ഥ, എനിക്കത് പറയാതിരിക്കാൻ വയ്യടെ. ഇത്രയും വലിയ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണുമ്പോഴാണ് ഞാൻ സംഭവം ഇത് എന്ത് വേണ്ടേ എന്നുള്ളൊരു തോന്നൽ എനിക്ക് തോന്നുന്നത്. ഇടയ്ക്ക് കുറച്ച് നാൾ മുന്നേ നമ്മുടെ ദിയാകൃഷ്ണയുടെ അമ്മ സിന്ധു കൃഷ്ണ വന്നിട്ട് ഒരു വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു, ഒരു വേലയും പണിയും കൂലിയും ഇല്ലാത്ത കുറെ യൂട്യൂബേഴ്സ് എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വേലയും പണിയും കൂലിയും ഇല്ലാത്ത യൂട്യൂബേഴ്സാണ് എന്ന് അവർ പറയുമ്പോൾ അവരും യൂട്യൂബറാണ്, അവരും യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ഒരാളാണെന്നുള്ളൊരു ചിന്ത അവർ ചിന്തിക്കാതെയാണ് ഈ സാധനം അവർ പറഞ്ഞത്. എന്തായാലും അങ്ങനെ പറഞ്ഞ് അവരൊരു വഴിക്ക് പോയി, അന്ന് കുറച്ചേറെ കയറി പോയത്. ഇപ്പൊ നമ്മുടെ കൃഷ്ണകുമാർ അങ്കിളും വന്നിട്ടുണ്ട്. ഇങ്ങനത്തെ വേറൊരു ഡയലോഗ്, ബാക്കിയുള്ളവന്മാരെല്ലാം പട്ടികളാണ്, ഇവർ ആനയാണ്. ഹോ, ആനയ്ക്കൊക്കെ ഇത്രയും ഡിമാൻഡായിരുന്നെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. എന്തായാലും ആന ഡയലോഗ് കേൾക്കാം.
കൊടുങ്കാറ്റിനകത്തൂടി കടന്നു പോയി കഴിഞ്ഞാൽ നമ്മൾ എസ്കേപ്പ് ആവുന്നത്, അതിനകത്തൂടി തന്നെ കടന്നു പോയി കഴിഞ്ഞാൽ ചെറിയ ചെറിയ കാറ്റുകളൊന്നും ഏൽക്കത്തില്ല.
ഉം.
അതുകൊണ്ട് ഈ നടന്നതെല്ലാം നമ്മൾ നല്ലതിനാന്ന് വിചാരിക്കുക. ഒരിക്കലും ഒരാളോട് നമ്മുടെ മനസ്സിനകത്തൊരു ദേഷ്യം വൈരാഗ്യം വയ്ക്കരുത്. നമ്മുടെ ഗ്രോത്തിനെ പറ്റി ഫോക്കസ് ചെയ്യുക.
അതെ
നമ്മൾ ഫോക്കസ് ചെയ്യുമ്പോൾ വളരെ എളുപ്പം. നമ്മൾ ഈ ആനകളെ നോക്കുക. ഒരു ഉത്സവത്തിന് പോകുന്ന ആനയായിട്ട് നമ്മൾ നമ്മളെ സ്വയം വിചാരിക്കുക. ആന ഇങ്ങനെ വിരിഞ്ഞ് നടന്നു പോകും. അപ്പൊ കണ്ടാൽ മതി, സൈഡിൽ ഇങ്ങനെ പട്ടികൾ കുരയ്ക്കും. പക്ഷെ ആന ശ്രദ്ധിക്കില്ല.
അതെ അതെ.
ആ പട്ടികൾ കുരച്ചൊക്കെ പാഞ്ഞു വരും, ആന ശ്രദ്ധിക്കാതെ അങ്ങ് പോകും.
ഉം.
അടുത്ത പോസ്റ്റ് വരെ പട്ടി കുരയ്ക്കും. ഇത് കഴിഞ്ഞൊരു അടുത്ത പട്ടി തുടങ്ങും. ഇങ്ങനെ ഓരോ സ്ഥലത്തെത്തുമ്പോൾ ലോക്കൽ പട്ടികൾ കുരച്ചു വരും. അപ്പൊ നമ്മളെന്താ വെച്ചാൽ നമ്മൾ അതിനെ ഒരാനയെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആന അതിനെ ഗമിക്കത്തേയില്ല.
ഉം.
ആനയുടെ ഉന്നം എന്താണ്? ഉത്സവത്തിനെത്തുക, ഉത്സവം മേളമാക്കുക, ഭംഗിയാക്കുക.
അതെ
അഥവാ ആന ഒരു പട്ടിയായിട്ട് അടിപിടി കൂടിക്കഴിഞ്ഞാൽ ഉത്സവം നടക്കില്ല. ചോദിക്കുന്നുണ്ടോ അതറിയില്ലേ, ആനയും പട്ടിയായിട്ട് അടിയുണ്ടായി, അതുകൊണ്ടാണ് പട്ടി ആനയെ കടിച്ചു എന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ്
റോഡിൽ നിൽക്കുന്നവർക്ക് എന്റർടൈൻമെന്റ് ആയി.
ആ അത് നമുക്കൊരു കാഴ്ചയായി. അതുകൊണ്ട് എപ്പോഴും എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് അവരെ ആരും നമ്മൾ മോശമാക്കി സംസാരിക്കും.
അതെ അതെ.
ഓക്കെ, അപ്പൊ ഇവരാനേയും ബാക്കി നമ്മൾ കണ്ടുകൊണ്ടിരുന്നവരും വീഡിയോ ചെയ്തവരും പട്ടികൾ. ഓക്കെ ഓക്കെ, നന്നായി. ആ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പട്ടികൾക്ക് ഇവിടെ എന്തും ആകാം, എവിടെ വേണം പാറിപ്പറന്നടങ്ങാം. പക്ഷെ ആന പോകുന്ന ചങ്ങലയില. ആനയെക്കാളും ഇത്തിരി പോകുന്ന ഒരു പാപ്പാന്റെ തോട്ടിയിൽ നിൽക്കും ആന. ഏത് കൊമ്പനായാലും ഏത് കൊമ്പത്തിയായാലും. കൊമ്പില്ല, കൊമ്പ് ഇല്ലാത്തതന്നല്ലോ, ആ കൊമ്പില്ലാത്ത പെണ്ണാണല്ലോ, കൊമ്പുള്ളതാണ്. ഓക്കെ, കൊമ്പനായാലും കൊമ്പില്ലാത്തവളായാലും പാപ്പാന്റെ തോട്ടിയിൽ നിൽക്കും. പിന്നെ എങ്ങാണ്ട് ഇടഞ്ഞു കഴിഞ്ഞാലും എങ്ങനെയെങ്കിലൊക്കെ പാപ്പാൻ പിടിച്ച് കെട്ടും, അതും ഒരു കാര്യം. പിന്നെ വല്ല ആണ്ടിലാണ് ഒരു പാപ്പാനെ തൂക്കി എറിയുന്നത്. അതുകൊണ്ട് ഇത്ര സൈസ് ഉണ്ടായിരുന്നിട്ടും നെറ്റിപ്പട്ടം കെട്ടിപ്പോയാലും വലിയ ആനയായാലും പാപ്പാന്റെ ഒരു തോട്ടിയിൽ നിൽക്കും. സൈഡിൽ കിടന്ന് കുരയ്ക്കുന്ന പട്ടികൾ വിചാരിച്ചാലും വല്ലതൊക്കെ നടക്കും. അതും ഒന്ന് ആലോചിച്ചാൽ കൊള്ളാം. എന്തായാലും പട്ടി കുരയ്ക്കട്ടെ, ആന എഴുന്നള്ളത്തിന് പോകട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.